കാസർകോട്ട് സംഘടിപ്പിച്ച സംസ്ഥാനത്തെ ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിൽ മന്ത്രിമാരുടെ വാക്പോര്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി vmuraleedharanും കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിലാണ് വാക്തർക്കമുണ്ടായത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
സംസ്ഥാനത്തെ ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും മന്ത്രി പി എ മുഹമ്മദ് റിയാസും തമ്മിൽ വാക്പോര്. ഇരുവരും ഓൺലൈനായാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ആദ്യം പ്രസംഗിച്ച മുരളീധരൻ കേന്ദ്ര പദ്ധതികൾ പ്രചരിപ്പിക്കുന്നതിൽ മുഹമ്മദ് റിയാസിന്റെ നവമാധ്യമ പോസ്റ്റുകൾ സഹായകരമായി എന്ന് പറഞ്ഞതാണ് വാക്പോരിനിടയാക്കിയത്. കേന്ദ്ര ഫണ്ട് ആകാശത്ത് നിന്ന് വരുന്നതല്ലെന്നും സംസ്ഥാനങ്ങളുടെ അവകാശമാണെന്നും സംസ്ഥാനത്തെ ഓരോ പൗരനും നികുതി അടയ്ക്കുന്നുണ്ടെന്നും മന്ത്രി റിയാസ് തന്റെ പ്രസംഗത്തിൽ തിരിച്ചടിച്ചു. അരിക്കൊമ്പനാനയെ മയക്കുവെടിവെച്ച് തേക്കടിയിലേക്ക് കൊണ്ടുപോയ മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് അത് സംസ്ഥാന സർക്കാർ പദ്ധതിയെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചെന്നും ഇടുക്കി ഡാമിന് സമീപത്തെ ഇക്കോലോഡ്ജ് പദ്ധതിയുടെ സിംഹഭാഗവും കേന്ദ്ര ഫണ്ടായിട്ടും അതിന്റെയും ക്രെഡിറ്റ് സ്വന്തമാക്കാൻ ശ്രമിച്ചെന്നും മുരളീധരൻ പരിഹസിച്ചു.
അരിക്കൊമ്പൻ റോഡ് എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രശസ്തമായ റോഡിന്റെ ചിത്രം ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടം കേരളത്തോട് വിളിച്ചു പറഞ്ഞ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ പലപ്പോഴും കേന്ദ്ര പദ്ധതികൾക്കടക്കം വലിയ പ്രൊമോഷൻ ആകാറുണ്ട്. ഈയിടെ ഇടുക്കിയിലെ തന്നെ ഇക്കോ ലോഡ്ജുകളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ സമൂഹ മാധ്യമത്തിൽ കണ്ടു. ഏതാണ്ട് 6 കോടി മുടക്കി ഇടുക്കി അണക്കെട്ടിനോട് അടുത്ത് നിർമ്മിച്ച ഇക്കോ ലോഡ്ജിന്റെ 5 കോടിയും കേന്ദ്ര ഫണ്ടാണ്. പറഞ്ഞു വന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടപെടലിൽ ഇടുക്കി ജില്ലക്കുണ്ടാകുന്ന വികസന കുതിപ്പിനെ തുറന്ന കുറിച്ചാണ്. മൂന്നാർ ബോഡിമെട്ട് ദേശീയപാത നിർമ്മാണം കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണ് എന്ന വസ്തുത തുറന്നു പറഞ്ഞ ശ്രീ ഇടുക്കി MP Shri Dean കുര്യാക്കോസിനെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ സംസ്ഥാനത്തിനെതിരെ കുപ്രചാരണങ്ങൾ നടത്തിയെന്ന് പറഞ്ഞാണ് മന്ത്രി റിയാസ് ആരോപണങ്ങളെ പ്രതിരോധിച്ചത്. 5000 കോടിയിലേറെ രൂപ ദേശീയപാതയുടെ സ്ഥലമേറ്റെടുപ്പിനായി നൽകിയ കാര്യം പാർലമെന്റിൽ കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞപ്പോഴാണ് കുപ്രചാരണം നടത്തിയവരുടെ വായടഞ്ഞത്. കേരളത്തെ പിന്തുണയ്ക്കുന്നതിന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് നന്ദിയുണ്ട്. ചടങ്ങ് രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമം ശരിയല്ല എന്നും റിയാസ് പറഞ്ഞു.
സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണങ്ങൾ ഇനിയും തുടരും. അദ്ദേഹം പ്രത്യേകം പറഞ്ഞതിന് പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുകയാണ്. എന്നാൽ ചെറുതോണി പാലം ഉൾപ്പെടെയുള്ള പാലങ്ങളുടെ പ്രവൃത്തി എങ്ങനെയാണ് മുന്നോട്ട് പോയതെന്നും അതിന് കൃത്യമായി സംസ്ഥാന സർക്കാർ നടത്തിയ പങ്കെന്താണെന്നും സംസ്ഥാന സർക്കാർ അതിൽ വഹിച്ചിട്ടുള്ള പങ്ക് പോലെ തന്നെ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ കുറിച്ചും ഈ നാടിനറിയാവുന്ന കാര്യമാണ്. ആരാണ് ഇതിന് പ്രവർത്തികൾ നടത്തിയത്? PWD കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ വിഭാഗം ഇതിന്റെ പല പ്രവർത്തികളും നടത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് തന്നെ അതിൽ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ കേന്ദ്ര ഫണ്ടാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. തീർച്ചയായും കേന്ദ്ര ഫണ്ട് തന്നെയാണ്. എന്നാൽ കേന്ദ്ര ഫണ്ട് എന്ന് പറയുന്നത് ആകാശത്ത് നിന്ന് വരുന്നതല്ല.
കേരളത്തിലെ ഓരോ പൗരനും നൽകുന്ന നികുതി പണത്താൽ നിറയുന്ന ഖജനാവിൽ നിന്ന് വരുന്ന പണമാണ് അത്. കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ അവകാശമാണ്, അതല്ലാതെ ഔദാര്യമല്ല. അതിനെ ഒരു ഔദാര്യമായി കണ്ട് പറയുന്ന രീതി തെറ്റാണ് എന്ന് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്.
സംസ്ഥാനത്ത് നിർമ്മാണം പൂർത്തിയായ 3 ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടനവും 9 പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനവുമാണ് കാസർകോട്ടെ വേദിയിൽ നടന്നത്. പദ്ധതികളുടെ ഉദ്ഘാടനം ഓൺലൈനായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നിർവഹിച്ചു. News bureau, Kasaragod.